ടിക്കറ്റൊക്കെ തീർന്നാൽ ചിലപ്പം വേഗം തീരുവാണെങ്കിൽ പാർക്കിലൊക്കെ പോയിരുന്ന് എഴുതും, വായിക്കും. അതുപോലെ തന്നെ ഞായറാഴ്ച ദിവസം ചിലപ്പം സിവിൽ സ്റ്റേഷനിലൊക്കെ നിശബ്ദതയാണല്ലോ, അന്നേരം അങ്ങനെ പോയിരുന്ന് എഴുതും.
അവിടെയൊക്കെ പോയിരുന്ന് എഴുതും?
അങ്ങനെയൊക്കെ അങ്ങ് പോണു. പിന്നെ
നമ്മളൊക്കെ പറയാറില്ലേ, നമുക്ക് എഴുതാൻ സമയമില്ല, തിരക്കാണ്, ജോലി തിരക്കുകളുണ്ടെന്നൊക്കെ പറയാറില്ലേ. പക്ഷെ ഇവിടെ ചേച്ചി ശ്രദ്ധിച്ചേ, എന്തൊക്കെ ജോലിയുണ്ട്. ആ ലോട്ടറി വിൽപ്പനയുടെ ഇടയ്ക്ക് കിട്ടുന്ന സമയത്ത് ഓടിപ്പോയി തൊടുപുഴത്തെ പാർക്കിലോ അല്ലെങ്കിൽ ആളൊഴിഞ്ഞ സിവിൽ സ്റ്റേഷൻ്റെ തിണ്ണയിലോ ഒക്കെ ഇരുന്ന് അവരെഴുതി തീർത്ത രണ്ട് പുസ്തകങ്ങളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത് ഇപ്പോൾ. ഇത് രണ്ടും ജീവിത നൗകയും നാടൻ പാട്ടുകളുടെ അക്ഷരക്കൂട്ടും. ചേച്ചി എപ്പോഴാണ് ഇങ്ങനെ ഈ എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് ഇപ്പം എത്ര വർഷമായി?
എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നത് പറഞ്ഞാൽ മലയാളം എഴുതാനും വായിക്കാനും അറിയാമെന്ന് തോന്നി അന്നൊക്കെ എനിക്കിങ്ങനെ എഴുതാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.